ഏറ്റവും പ്രിയമുള്ളവരെ, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. ആമുഖം. ഇസ്രായേലിനെ ഭരിച്ച ശക്തനായ പ്രഗത്ഭനായ രാജാവാണ് ദാവീദ്. നാൽപ്പത് വർഷത്തോളം അദ്ദേഹം സുദീർഘമായ ഭരണം നടത്തി. തൻ്റെ മരണം അടുത്തപ്പോൾ ബത്ശേബയിൽ നിന്നും ജനിച്ച മകൻ സോളമനെ വിളിച്ച് എന്ത് തൻ്റെ രാജ്യത്തിൽ ചെയ്യണം, ചെയ്യാതിരിക്കണം എന്ന് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുകയാണ്. കരുണയുള്ളവനായിരിക്കണം, വിവേകമുള്ളവനായിരിക്കണം. നീ കരുണയും വിവേകവും ഉപയോഗിച്ച് ഭരണം നടത്തിയാൽ നിന്റെ തലമുറ അറ്റുപോവുകയില്ല എന്നാണ് ദാവീദ് തൻ്റെ മകനായ സോളമനോട് പറയുന്നത്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ പന്ത്രണ്ട് വചനങ്ങൾ ശ്രവിക്കാം. മാതാപിതാക്കന്മാർ മരണമൊക്കെ അടുത്തു വരുമ്പോൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം, തന്ത്രപൂർവമായൊരു ജീവിതം നയിക്കണം എന്നുള്ള ശക്തമായ സന്ദേശവും ഈ ഭാഗത്ത് നൽകുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. ലോഗോസ് വചനം, ഒന്നാം വചനം, ദാവീദിന്റെ മരണം. മരണമടുത്തപ്പോൾ ദാവീദ് പുത്രൻ സോളമനെ അടുത്ത് വിളിച്ച് ഇപ്രകാരം നിർദ്ദേശിച്ചു: മർത്യന്റെ പാതയിൽ ഞാനും പോകുന്നു. ധീരനായിരിക്കുക, പൗരുഷത്തോടെ പെരുമാറുക, നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനകൾ നിറവേറ്റുക. മോശയുടെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. നിന്റെ സന്താനങ്ങൾ നേർവഴിക്ക് നടക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ മുമ്പിൽ വിശ്വസ്തരായി വർത്തിക്കുകയും ചെയ്താൽ നിന്റെ സന്തതി ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ നിന്ന് അറ്റുപോവുകയില്ല എന്ന് കർത്താവ് എന്നോട് അരുളി ചെയ്ത വാഗ്ദാനം നിറവേറ്റേണ്ടതിന് നീ അവിടുത്തെ അനുസരിക്കുക. സെരയുടെ മകൻ യോവാബ് എന്നോട് ചെയ്തത് എന്തെന്ന് നിനക്കറിയാമല്ലോ. അവൻ ഇസ്രായേലിലെ രണ്ട് സൈന്യാധിപന്മാരെ, നേറിൻ്റെ മകൻ അബ്നേറിനെയും യാതേറിൻ്റെ മകൻ അമാസായെയും കൊലപ്പെടുത്തി. യുദ്ധകാലത്തെ രക്തച്ചൊരിച്ചിലിന് പകരം വീട്ടാൻ അവൻ സമാധാനകാലത്ത് അവരെ വധിക്കുകയും രക്തം ചൊരിയുകയും ചെയ്തു. അവൻ നിരപരാധരെ കൊലപ്പെടുത്തി. അങ്ങനെ എൻ്റെ പാതകങ്ങളും അരപ്പട്ടയും രക്തം പുരണ്ടിരിക്കുന്നു.
ആകയാൽ നീ തന്ത്രപൂർവം പ്രവർത്തിക്കുക. അവൻ വാർദ്ധക്യത്തിലെത്തി സമാധാനത്തോടെ മരിക്കാൻ ഇടവരുത്തരുത്. എന്നാൽ ഗിലിയാദുകാരനായ ബർസില്ലയുടെ മക്കളോട് കാരുണ്യം കാണിക്കണം. നിന്റെ മേശയിൽ അവരും പങ്കുചേരട്ടെ. നിന്റെ സഹോദരനായ അബ്സലോമിൽ നിന്ന് ഞാൻ പലായനം ചെയ്തപ്പോൾ അവർ എന്നെ കാരുണ്യത്തോടെ സ്വീകരിച്ചു. ബാഹൂറുകാരനും ബെഞ്ചമിൻ ഗോത്രജനുമായ ഗേരയുടെ മകൻ ഷിമേയി നിന്നോടുകൂടിയാണല്ലോ ഞാൻ മഹാനായിമിലേക്ക് പോയപ്പോൾ എന്നെ കഠിനമായി ശപിച്ചവനാണവൻ. എങ്കിലും യോർദാൻ കരയിൽ അവൻ എന്നെ എതിരേറ്റു. അതിനാൽ അവനെ ഞാൻ വാളിനിരയാക്കുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ട്. എന്നാലും അവൻ നിരപരാധനാണെന്ന് കരുതരുത്. അവനോട് എന്ത് ചെയ്യണമെന്ന് നിനക്കറിയാം. നീ ബുദ്ധിമാനാണല്ലോ. അവൻ്റെ നര അവൻ്റെ നരച്ച തല രക്തരൂക്ഷിതമായി പാതാളത്തിലെത്തട്ടെ. ദാവീദ് മരിച്ചു. അവനെ സ്വനഗരത്തിൽ അടക്കം ചെയ്തു. അവൻ ഇസ്രായേലിൽ നാൽപ്പത് വർഷം ഭരിച്ചു. ഏഴ് വർഷം ഹെബ്രോണിലും മുപ്പത്തിമൂന്ന് വർഷം ജെറൂസലേമിലും. പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ സോളമൻ ആരൂഢനായി. അവൻ്റെ രാജ്യം സുപ്രതിഷ്ഠിതമായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, മരണമടുത്തു എന്ന് മനസ്സിലാക്കുന്ന ദാവീദ് രാജാവ് സ്വന്തം മകനായ സോളമനെ വിളിച്ച് ദൗത്യങ്ങളേൽപ്പിക്കുകയാണല്ലോ. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്തത് എന്താണെന്ന് വ്യക്തമായി മകന് പറഞ്ഞു കൊടുക്കുകയാണല്ലോ. നീണ്ട വർഷങ്ങളോളം, നാൽപ്പത്തിയൊന്ന് വർഷത്തോളം രാജ്യം ഭരിച്ച ദാവീദ് ബുദ്ധിമാനും തന്ത്രശാലിയുമായിരുന്നല്ലോ. ഒരാട്ടിടയനായിരുന്ന ഈ മകനെ കർത്താവെ അങ്ങ് തിരഞ്ഞെടുത്ത് ഇസ്രായേലിൻ്റെ രാജാവാക്കി നാൽപ്പത്തൊന്ന് വർഷം ഇസ്രായേലിനെ ഭരിച്ചല്ലോ. ദൈവമേ, നീണ്ട ജീവിതം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. ജീവിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർക്ക് സേവനവും സ്നേഹവും എല്ലാം നൽകുവാൻ ഞങ്ങളെ പ്രാപ്തമാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹത്തോടെ SUNNY PULPARAMBIL.
യൂദയായിലെത്തി നീ മേരി പെൺമണി, ഓടി വന്നു ചൊന്നുടൻ ബന്ധു കൺമണി. എന്റെ വീടണഞ്ഞ നൽ കൃപാർദ്രപൂർണ നീ, ഈശനമ്മ നീ, പാവനാത്മപ്രേയസി.